ഈ ആഴ്ചയുടെ തുടക്കത്തിൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണ വിപണി സർവ്വകാല റെക്കോർഡിലേക്ക് നീങ്ങിയെങ്കിലും പിന്നീട് അല്പം താഴേക്കിറങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. US dollar സുരക്ഷിതമായ ഫ്ലോകളിൽ നിന്ന് പ്രയോജനം നേടുകയും ശക്തി പ്രാപിക്കുകയും ചെയ്തതോടെ ഇന്നും സ്വർണ്ണവിപണി താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2426 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $2400 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 7270 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 280 രൂപ കുറഞ്ഞു. ഇന്ന് 20/7/2024 പവന് 54,240, ഗ്രാമിന് 6,780. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 54,000 രൂപ, ഗ്രാമിന് 6,750. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.